നമസ്കാരം. മിഡിൽ ഈസ്റ്റേൺ എണ്ണ ഉൽപ്പാദകരായ കുവൈറ്റും ബഹ്റൈനും ഉൽപ്പാദിപ്പിക്കുന്ന ഉയർന്ന അളവിലുള്ള ഡീസൽ, ജെറ്റ് ഇന്ധനം വിൽക്കാൻ ഇന്ധന വ്യാപാര ബന്ധങ്ങൾ തേടുകയാണ്. കുവൈറ്റ് പെട്രോളിയം കോർപ്പറേഷനും ബഹ്റൈനിലെ ബാപ്കോ എനർജീസും 2025-ന്റെ തുടക്കത്തോടെ ദുബായിൽ വിദേശ ഇന്ധന വിൽപ്പന വർദ്ധിപ്പിക്കാനും വ്യാപാര പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും പദ്ധതിയിടുന്നതായി കമ്പനികൾ അറിയിച്ചു. UAE-യിലെ ഫുജൈറയിൽ നടന്ന ഊർജ കോൺഫറൻസിൽ ആയിരുന്നു കമ്പനി അധികൃതരുടെ പ്രതികരണം. ബഹ്റൈനിലെ ബാപ്കോ എനർജീസ് തങ്ങളുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കൂടുതൽ സജീവമായി കൈകാര്യം ചെയ്യുന്നതിനും നിലവിലെ വിപണിയിലെ പ്രബലരുമായി ബന്ധപ്പെടാനും തങ്ങളുടെ ട്രേഡിംഗ് വിഭാഗം ഉപയോഗിക്കാനാണ് പദ്ധതിയിടുന്നത് എന്നാണ് കമ്പനിയുടെ ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് പറഞ്ഞിരിക്കുന്നത്. യൂറോപ്പിലേക്കുള്ള ഡീസൽ വിൽപ്പന വർദ്ധിപ്പിക്കാൻ ബഹ്റൈൻ പദ്ധതിയിടുന്നതായും അധികൃതർ കൂട്ടിച്ചേർത്തു. ഈ വർഷം ആദ്യം ബാപ്കോ എനർജീസ് ഫ്രഞ്ച് വമ്പന്മാരായ ടോട്ടൽ എനർജീസുമായി ചേർന്ന് പങ്കാളിത്ത കരാർ ഒപ്പുവച്ചിരുന്നു. ഇതിന് കീഴിൽ നിലവിൽ നവീകരിച്ചു കൊണ്ടിരിക്കുന്ന സിട്ര റിഫൈനറി ഓപ്റ്റിമൈസ് ചെയ്യുന്നതിനും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിനും ടോട്ടൽ എനർജീസ് ബാപ്കോ എനർജീസിനെ പിന്തുണയ്ക്കുന്നതായിരിക്കും. മറുവശത്ത് കുവൈറ്റ് പെട്രോളിയം കോർപ്പറേഷൻ തങ്ങളുടെ പുതിയ അൽസൂർ റിഫൈനറിയിൽ അടുത്ത മാസങ്ങളിൽ പൂർണ്ണമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിന് ശേഷം കൂടുതൽ അന്താരാഷ്ട്ര വിപണികളെ ലക്ഷ്യമിട്ട് ഇറങ്ങുന്നതായിരിക്കും. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അസംസ്കൃത സംസ്കരണ പ്ലാന്റുകളിലൊന്നായ കുവൈറ്റ് ഇന്റഗ്രേറ്റഡ് പെട്രോളിയം ഇൻഡസ്ട്രീസ് കമ്പനിയാണ് ഇതിന് വേണ്ട സഹായങ്ങൾ ചെയ്യുക. 6,15,000 BPD ശേഷിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രാസ് റൂട്ട് റിഫൈനറിയാണ് Kuwait Integrated Petroleum Industries Company. കഴിഞ്ഞ വർഷമാണ് കമ്മീഷൻ ചെയ്ത് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. കുവൈറ്റ് ഹെവി ക്രൂഡ് ഓയിൽ ഉൾപ്പെടെ വിവിധ തരം ക്രൂഡ് സംസ്കരിക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ തന്നെ റിഫൈനറി ഉയർന്ന ശേഷിയുള്ളതാണ്. കുവൈറ്റും ബഹ്റൈനും നടത്തുന്ന ആസൂത്രിതമായ ഇന്ധന വ്യാപാരം സൗദി അരാംകോ, UAE-യുടെ അഡ്നോക്ക്, ഒമാനിലെ ഒക്യു എന്നിവയുടെ നീക്കങ്ങൾക്ക് സമാനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ധന വ്യാപാര മേഖലയിൽ മിഡിൽ ഈസ്റ്റിൽ പുത്തൻ മത്സരാധിഷ്ഠിതമായ വ്യാപാരത്തിനാണ് കളം ഒരുങ്ങുന്നത്.